നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബോക്സിംഗ് ഡേ ടെസ്റ്റ് ആരംഭിക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴേക്കും ആദ്യ പന്തെറിയാനായിട്ടുണ്ടാകും. രാവിലെ 5 മണിക്കാണ് ആദ്യ പന്തെറിയുക. 4:30-നാണ് ടോസ് ഉള്ളത്. എന്തായാലും ആ സമയം മറക്കണ്ട. ഇപ്പം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലൊക്കെ രണ്ട് സ്പിന്നർമാരുണ്ടാകും എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് വാഷിങ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം അറിയാമല്ലോ, നാളെ 40 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് വെതർ ഫോർകാസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ കളി പുരോഗമിക്കും തോറും സ്പിന്നർമാർക്ക് കൂടി അനുകൂലമാവാനുള്ളൊരു സാധ്യതയുണ്ട് പിച്ച്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് രണ്ട് സ്പിന്നർമാരെ India പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ അതിനുവേണ്ടി നിതീഷ് കുമാർ റെഡ്ഡിയെ പുറത്തിരുത്തും എന്നുള്ളതാണ് ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആ ഒരു റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ പിന്നെ ESPN Cricinfo അത്തരത്തിലാണ് സൂചനകൾ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടായേക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. റെവ് സ്പോർട്സിൻ്റെ മേധാവിയായിട്ടുള്ള ബോറിയ മജുംദാർ റിപ്പോർട്ട് ചെയ്യുന്നത് "Interesting team awaits us tomorrow morning, huge call from India" എന്നാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടീമാണ് നാളെ നമ്മൾ കാത്തിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്തുനിന്നൊരു വലിയ മാറ്റമുണ്ടാവുന്നു, ഹ്യൂജ് കോൾ ഫ്രം India എന്നാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ആകാംക്ഷയുണ്ട്. റെവ് സ്പോർട്സ് അവരുടെ അനാലിസിസിൽ പറയുന്ന കാര്യം നിതീഷ് കുമാർ റെഡ്ഡി കളിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി കളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം മോശമല്ലാത്ത പ്രകടനം നടത്തിയിട്ടുള്ള കളിക്കാരനാണ്. പിന്നെ കണ്ടീഷൻസിൻ്റെ ഒരു സ്വഭാവം വെച്ച് അദ്ദേഹത്തെ മാറ്റി ഒരു സ്പിന്നറെ കൂടി ഉൾപ്പെടുത്തിയേക്കാം എന്നാണ് നമ്മളും വിചാരിക്കുന്നത്. പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡി കളിക്കും. അങ്ങനെയെങ്കിൽ പിന്നെ രണ്ട് സ്പിന്നർമാരെ കളിപ്പിക്കാൻ ഒരു പ്രധാനപ്പെട്ട താരത്തെ മാറ്റേണ്ടി വരും. അത് ആരാവും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ റെവ് സ്പോർട്സിൻ്റെ അനാലിസിസ് അനുസരിച്ച് അവർ പറയുന്നത് ശുഭ്മൻ ഗില്ലിനെ പുറത്തിരുത്താനാണ് സാധ്യത. ശുഭ്മൻ ഗില്ലോ നിതീഷ് കുമാർ റെഡ്ഡിയോ രണ്ടാൽ ഒരാൾ മാത്രമേ കളിക്കുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം അവർ Rohit Sharma, Yashasvi Jaiswal എന്നിവർ ഓപ്പൺ ചെയ്യുമെന്നും നമ്പർ 3-ൽ KL Rahul വരുന്നു, നമ്പർ 4-ൽ Virat Kohli. സാധാരണ നമ്പർ 3-ൽ Shubman Gill വരാറുണ്ട്. സോ അപ്പോൾ നമ്പർ 3-ൽ KL Rahul വന്നാൽ നമ്പർ 4-ൽ Virat Kohli, നമ്പർ 5-ൽ Rishabh Pant, then Nitish Kumar Reddy. Shubman Gill പുറത്തിരിക്കാൻ സാധ്യത എന്നാണ് പറയുന്നത്. അതിനുശേഷം Washington Sundar, രവീന്ദ്ര ജഡേജ, അർഷ്ദീപ്, Jasprit Bumrah, Mohd Siraj ഇങ്ങനെയുള്ളൊരു മാറ്റത്തിനുള്ള സാധ്യതയാണ് അവർ ഉന്നയിക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊക്കെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളും നിരീക്ഷകരും ഒക്കെ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മളൊന്നും വായുവിൽ നിന്നെടുത്ത് പടച്ചു വിടുന്നില്ല. പിന്നെ ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. നാളെ മാത്രമാണല്ലോ പറയാൻ പറ്റുക. ടോസിന് ശേഷം നമുക്ക് വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യാം. എന്തായാലും ഇപ്പോൾ പറയാൻ കഴിയുന്നത് ഇന്ത്യൻ ടീമിൽ ഒരു അപ്രതീക്ഷിത മാറ്റം ഉണ്ടാവുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതൊരു പക്ഷേ ശുഭ്മൻ ഗില്ലിനെ പുറത്തിരുത്തലാവാം എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന സൂചനകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.